സ്റ്റുഡൻസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? അപ്പോൾ എക്സാം എങ്ങനെയുണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഓണപ്പരീക്ഷയുടെ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളുടെയും ആൻസർ കീ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഇംഗ്ലീഷ്, അതുപോലെ മാത്സ്, സംസ്കൃതം, മലയാളം, അറബിക്ക്, ഉറുദു തുടങ്ങിയ വിഷയങ്ങളുടെയൊക്കെ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന നിങ്ങളുടെ അടിസ്ഥാന ശാസ്ത്രം എക്സാമിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇവയുടെയൊക്കെ ആൻസർ കീ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആൻസർ കീ അപ്ലോഡാവും. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കിൽ ആദ്യം കാണുന്നത് പത്താം ക്ലാസ്സിൻ്റെ ആൻസർ കീയും അതിന് താഴെയായിട്ട് ഒമ്പതാം ക്ലാസ്സിൻ്റെ ആൻസർ കീയും ഏറ്റവും ഒടുവിലായിട്ടാണ് എട്ടാം ക്ലാസ്സിൻ്റെ ആൻസർ കീ ലഭിക്കുക. ആ ആൻസർ കീയിലെ ഓരോ വിഷയത്തിന് നേരെയും ക്ലിക്ക് ചെയ്ത് അതിനെ ആൻസർ കീ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നാളത്തെ സോഷ്യൽ സയൻസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ കലാകായികം പരീക്ഷയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുന്ന വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വാച്ച് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.